സ്ഥാനാർത്ഥികളെ പോളിംഗ് സ്റ്റേഷന്റെ കോമ്പൗണ്ടിലേക്ക് പ്രവേശിക്കുവാൻ പോലീസ് അനുവദിച്ചില്ലെന്ന് പരാതി.
This news is brought you by
Juju Golden Diamonds, Central Bazaar, Payyanur.
സ്ഥാനാർത്ഥികളെ പോളിംഗ് സ്റ്റേഷന്റെ കോമ്പൗണ്ടിലേക്ക് പ്രവേശിക്കുവാൻ പോലീസ് അനുവദിച്ചില്ലെന്ന് പരാതി. കോഴിച്ചാൽ സെന്റ് അഗസ്റ്റിൻസ് LP സ്കൂളിലാണ് സംഭവം. കോഴിച്ചാൽ 10-ാം വാർഡിലെ സ്ഥാനാർത്ഥികളായ റോഷി ജോസിനേയും ജോയിസ് പുത്തമ്പരയെയുമാണ് പോലീസ് പോളിംഗ് നടക്കുന്ന school കോമ്പൗണ്ടിൽ കയറാൻ അനുവദിക്കാത്തത്. രണ്ടുപേരും രാവിലെ മുതൽ വെയിലത്ത് നിൽപ്പാണ്. കോമ്പൗണ്ടിൽ കയറാൻ പാടില്ലെന്നാണ് സ്ഥാനാർത്ഥികൾക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശം. എന്നാൽ അങ്ങനെ പറഞ്ഞിട്ടില്ലെന്നും സ്ഥാനാർത്ഥികൾ സ്വന്തം ഇഷ്ടപ്രകാരമാണ് പ്രവർത്തിക്കുന്നതെന്നുമാണ് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥൻ പറയുന്നത്. എന്തുതന്നെയാണെങ്കിലും രണ്ട് സ്ഥാനാർത്ഥികളും രാവിലെ മുതൽ വെയിൽ കൊണ്ട് പുറത്തു നിൽക്കുകയാണ്.
എന്റെ മകൻ അഭിക്ക് ദിവ്യയെ ഇഷ്ടമാണ്, ദിവ്യയ്ക്ക് അഭിയെയും. അപ്പൊ എങ്ങനെയാ, അവരുടെ ഇഷ്ടം നടത്തുകയല്ലേ?
വിഷമായോ?
എന്ത് വിഷമം? അവളുടെ സ്വപ്നം നടക്കട്ടെ.
അച്ഛാ, കല്യാണ ദിവസം നല്ല ട്രെൻഡി ഓർണമെന്റ്സ് അണിഞ്ഞു വേണം എനിക്ക് ഒരുങ്ങാൻ.
എടാ അഫ്സലേ, നമ്മുടെ തെക്കേപ്പറമ്പ് നോക്കാൻ വന്ന നാസറിന്റെ മോനില്ലേ, അവനോട് നാളെ തന്നെ വരാൻ പറ.
രാവിലെ തന്നെ കല്യാണത്തിന്റെ ഒരുക്കങ്ങളൊക്കെ തുടങ്ങിയല്ലേ?
മോളുടെ സ്വപ്നങ്ങൾ നടക്കട്ടെ.
അച്ഛന്റെ സ്വപ്നങ്ങൾക്ക് മുകളിലല്ല ഒരിക്കലും എന്റെ സ്വപ്നങ്ങൾ. IAS.
പ്രിയപ്പെട്ടവരുടെ ഇഷ്ടങ്ങൾ നെഞ്ചോട് ചേർത്തവർ. Juju Golden Diamonds, Central Bazaar, Payyanur.